ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ MANU THIRUVALLA. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മനോഹരമായ സ്ഥലം പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ല കുമ്പനാട് എന്ന സ്ഥലമാണ്. കുമ്പനാട്ട് ഹെബ്രോന് അടുത്ത് തന്നെ റോഡ് ഫ്രണ്ടേജായിട്ട് 20 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. വീടിനും ഫ്ലാറ്റിനും അതുപോലെ തന്നെ മറ്റ് ബിസിനസ് പർപ്പസിനുമൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. ഇതിനടുത്ത് തന്നെയാണ് കുമ്പനാട് ടൗണുള്ളത്. മറ്റെല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഈ സ്ഥലമെന്ന് പറയുന്നത് നിരപ്പായി കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. ചുറ്റുമതിലിനാൽ നിർമ്മിച്ച ഒരു സ്ഥലമാണ്. ഗേറ്റും വഴിയും ഒക്കെ ഉണ്ട്. കൂടാതെ തന്നെ കുമ്പനാട് ടൗണ് അടുത്തായതുകൊണ്ട് തന്നെ സ്കൂള്, ഹോസ്പിറ്റലുകൾ, ബാങ്കുകൾ, ആരാധനാലയങ്ങൾ, മറ്റ് ഷോപ്പിംഗ് സെൻ്ററുകൾ ഒക്കെ അടുത്ത് തന്നെ ഉണ്ട്. ഗതാഗത സൗകര്യത്തിനും ഒട്ടും ഒരു പ്രശ്നമില്ലാത്ത ഒരു സ്ഥലവും കൂടിയാണ്. തിരുവല്ല പത്തനംതിട്ട റൂട്ടിലാണ് ഈ സ്ഥലം വരുന്നത്. കുമ്പനാട് സ്ഥലം വാങ്ങുവാനും വിൽക്കുവാനും ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യേണ്ട ഫോൺ നമ്പർ 9074671431. ഒന്നുകൂടെ പറയാം, 9074671431. ഈ സ്ഥലം വാങ്ങാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കൂടാതെ തന്നെ ആവശ്യമുള്ളവർക്ക് ലോണും ശരിയാക്കി നൽകുന്നതാണ്. ഈ സ്ഥലം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.